നമുക്കിന്ന് സ്റ്റഫ്ഡ് വെണ്ടയ്ക്ക fry ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി വേണ്ടത് കടലയാണ്. ഒരുപാട് കടലയൊന്നും വേണ്ട, 2 ടേബിൾ സ്പൂൺ കടല മതി. അത് നമുക്ക് വറുത്ത് നോക്കുവാണെങ്കിൽ മനസ്സിലാകാം, റോസ്റ്റ് ആയിട്ടുണ്ട്, എല്ലാം പൊട്ടി തൊണ്ടൊക്കെ വറന്ന് വന്നിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. ഇനി നമുക്ക് ബാക്കി സാധനങ്ങൾ വറുക്കാനുണ്ട്. അതുപോലെ തന്നെ വറുത്തല്ല, ജസ്റ്റ് വെള്ളം കളഞ്ഞെടുക്കാൻ വേണ്ടി ആദ്യം തന്നെ സവോള ഒരെണ്ണം 1/3 കപ്പ്, പിന്നെ അതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളി ഇളക്കി കൊടുക്കാം. എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ പച്ചമണം കളയാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുത്താൽ മതി. ഒരു വറ്റമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് അതിലേക്ക് പൊള്ളിയ മാതിരി പാട് പോലെ വന്നിട്ടുണ്ട്. നമുക്കപ്പം എടുക്കാം. ഇനി നമുക്ക് റോസ്റ്റ് ചെയ്യാനുള്ള എള്ളാണ് ഇത്, പക്ഷേ ഓപ്ഷണലാണ്. ഒരു ടേബിൾ സ്പൂൺ എള്ള് മതിയാവും. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. എള്ളിൻ്റെ കളർ ചെറുതായി മാറി മഞ്ഞ പോലെ നിറം വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ എടുക്കാം. അപ്പോൾ ഞാനിത് കടലയുടെ തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി ക്രഷ് ചെയ്തുകൊണ്ട് തന്നെ വെള്ളം ഇല്ലാതെ ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് ഞാൻ വരാം. പൊടി സെയിം 1.5 സ്പൂൺ മല്ലിപ്പൊടി. നമുക്കിതിന് വേണ്ട ഉപ്പ് 1 ടീസ്പൂൺ, ഒരു ലേശം ജീരകപ്പൊടി ഒരു പിഞ്ച്. മാറി വരുന്നുണ്ട്. നമുക്ക് ആ മണം ഫീൽ ചെയ്യാം. അപ്പോൾ വരുമ്പോഴത്തേക്കും ഒരു മാറി വരുന്നുണ്ട്. നമുക്ക് ആ മണം ഫീൽ ചെയ്യാം. അപ്പോൾ വരുമ്പോഴത്തേക്കും ഒരു ഇതിലേക്ക് ഞാനിപ്പം ഫ്ലെയിം ഓഫാക്കി വെച്ചേക്കാണ്. ഓഫാക്കി എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം, എല്ലായിടത്തും പറ്റുന്ന രീതിയിൽ.
ഇളക്കി കഴിയുമ്പോൾ ഇതുപോലെ കിട്ടും. നമുക്കിനി ഇത് മറ്റേ വെണ്ടയ്ക്കയിലേക്ക് സ്റ്റഫ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ 2 വെണ്ടയ്ക്കയിൽ കാണിച്ചു തരാം, ബാക്കിയുള്ളത് നിങ്ങൾ ചെയ്താൽ മതി. ഇതുപോലെ നടുവ് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. വെണ്ടയ്ക്കയുടെ ഇങ്ങനെ തുറന്നു കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഫില്ലിങ് ജസ്റ്റ് ഇങ്ങനെ വെച്ച് ഉള്ളിലേക്ക് വെച്ച് സ്റ്റഫ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് തുറന്നു പോകും. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് തുടങ്ങി ഇതിൻ്റെ ഇവിടം വരെ ആക്കുക. കംപ്ലീറ്റ്ലി കട്ട് ചെയ്ത് പോരുത്. എന്നിട്ട് ജസ്റ്റ് ഇതിങ്ങനെ ഇതിൻ്റെ അകത്തേക്ക് തുറന്ന്, എനിക്കിങ്ങനെ കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കുക. അപ്പം ഇത് കട്ട് ചെയ്യുമ്പോഴത്തേക്കും വെണ്ടയ്ക്കയുടെ ഈ സൈഡിലൊരു ചെറിയ സ്പേസ്, ഈ സൈഡിലൊരു ചെറിയ സ്പേസ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടി. ഇങ്ങോട്ടേക്ക് ആ കട്ട് ചെയ്യുമ്പം തുള വരികയും ചെയ്യരുത്. ഇതിൻ്റെ അകത്തേക്ക് ഫില്ല് നിൽക്കാൻ പാകത്തിന് വേണം കട്ട് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റ് ഇങ്ങനെ വിരൽ കൊണ്ട് അകത്തിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇങ്ങോട്ടേക്ക് കയറ്റി വെച്ചാൽ മതിയാവും. അപ്പം നമുക്ക് ഞാൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ 12 പീസാണ് ഞാൻ ചെയ്തെടുത്തേക്കുന്നത്. ഇതിന് ഞാൻ എങ്ങനെ fry ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഒരുപാട് എണ്ണ വേണ്ട, 2 ടേബിൾ സ്പൂണ് എണ്ണ ഇങ്ങനെ ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കാം. ചൂടാവട്ടെ നന്നായി. എണ്ണ ചൂടായി കഴിയുമ്പം ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഇതൊക്കെ ഡെയിലി ബ്രിഞ്ചാൽ ഫ്രൈയും മെഴുക്കുവരട്ടിയൊക്കെ കഴിച്ച് ബോറടിച്ചില്ലേ? അപ്പം നമുക്ക് ഒരു വെറൈറ്റിക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. ജസ്റ്റ് മൂടി വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് ആവട്ടെ. ചെറുതായി ലോയിൽ നിന്ന് മീഡിയത്തിലേക്ക് ഇട്ടു. വെച്ചിട്ട് എവിടെയെങ്കിലും പോരുത്, കരിഞ്ഞിരിക്കും. ആഹാ, ജസ്റ്റ് പൊള്ളിയോന്നൊന്ന് നോക്കാം. ശരി, ആ പൊള്ളിയിട്ടുണ്ടല്ലോ. ഇത് ഞാൻ എല്ലാ സൈഡും അതുപോലെ ജസ്റ്റ് ഓക്കെ പട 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 എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അടുത്ത് ഇങ്ങനെ ഫ്ലെയിം കുറച്ചിട്ട് അടുത്ത സൈഡ് തിരിക്കണം.
തിരിച്ചിട്ട് കൊടുക്കണം. മറ്റേ സ്റ്റഫ്ഡ് ചെയ്ത് സൈഡ് തിരിച്ചിടുമ്പോൾ ഒരുപാട് ആ ഇതിൽ സ്റ്റഫ് ചെയ്ത ഇൻഗ്രീഡിയൻസ് കരിയാത്ത രീതിയിൽ ഒക്കെ ഒന്ന് വറുത്തെടുക്കണം. നമ്മുടെ ഫൈനൽ സ്റ്റഫ്ഡ് ഔട്ട്പുട്ട്. ഫൈനലി കഴിക്കുന്നതിന് മുന്നേ ഒരു ഇച്ചിരി സോൾട്ട് സ്പ്രിങ്കിൾ ചെയ്ത് നമുക്ക് കൊടുക്കാം.